നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് തെന്നിന്ത്യയിലാകെ തിളങ്ങി നിന്നിരുന്ന താരമാണ് sreevidya. വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിട്ടും ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന മുഖമാണ് ശ്രീവിദ്യയുടേത്. നായികയായിട്ടും അവസാന കാലഘട്ടത്തിൽ അമ്മ കഥാപാത്രങ്ങളിലൂടെയും sreevidya സജീവമായിരുന്നു. അവസാന നാളുകളിൽ സീരിയലിലാണ് അഭിനയിച്ചതെങ്കിലും അവ പ്രേക്ഷകരുടെ ജനപ്രിയ പരമ്പരകളായിരുന്നു. അവസാന കാലത്തും സിനിമാ രംഗവുമായി അഭേദ്യമായ ബന്ധം ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. ഇന്നും ശ്രീവിദ്യയെക്കുറിച്ച് പറയുമ്പോൾ വാചാലരാവുന്നവർ സിനിമാ രംഗത്തുണ്ട്. ഏവരോടും നല്ല സൗഹൃദം ശ്രീവിദ്യയ്ക്കുണ്ടായിരുന്നു. തമിഴ്നാട്ടുകാരിയാണെങ്കിലും കേരളത്തോടും മലയാള സിനിമയോടും വലിയ അടുപ്പം sreevidya കാണിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴും പറഞ്ഞു തീരാത്ത ഒരു കഥയാണ് കമൽഹാസനും ശ്രീവിദ്യയും തമ്മിലുള്ള ബന്ധം. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ അതെ, sreevidya എന്റെ കാമുകിയായിരുന്നു എന്ന് kamal haasan തന്നെ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ മാതൃഭൂമി സ്റ്റാർ ആൻഡ് സ്റ്റൈലിൽ ശ്രീവിദ്യയെക്കുറിച്ച് kamal haasan എഴുതിയ ഓർമ്മക്കുറിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹ സംഗീതമായി sreevidya എന്നും എൻ്റെ ഓർമ്മകളിൽ ഉണ്ടാകുമെന്ന് kamal haasan പറഞ്ഞത്. തങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അവസാനമായി ശ്രീവിദ്യയെ കണ്ടതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആശുപത്രി കിടക്കയിൽ വെച്ച് അവസാനമായി കണ്ടപ്പോഴും sreevidya പുഞ്ചിരിച്ചു. എന്നും നിറഞ്ഞ പുഞ്ചിരിയോടെയാണ് ശ്രീവിദ്യയെ കണ്ടിരുന്നത്. പക്ഷേ ഒടുവിലത്തെ കാഴ്ചയിൽ അവർ വല്ലാതെ മാറിപ്പോയിരുന്നു. രോഗം വിദ്യയെ ഒരുപാട് മാറ്റിമറിച്ചിരുന്നു എന്നാണ് kamal haasan പറയുന്നത്. തീവ്രമേറിയ മരുന്ന് കഠിനമായ വേദനയ്ക്ക് കുറച്ച് ആശ്വാസം നൽകിയിരുന്നുവെങ്കിലും ഏറെ നാൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലെന്ന് വിദ്യയുടെ മനസ്സുറപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. കമലിനെ കാണണം, അവസാനത്തെ ആഗ്രഹം അടുപ്പമുള്ള ഒന്ന് രണ്ട് പേരോട് മാത്രം വിദ്യ പറഞ്ഞു. ആ ആഗ്രഹം ഞാൻ അറിയുമ്പോഴും രോഗാവസ്ഥയുടെ മൂർധന്യത്തിലാണ് വിദ്യയെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമായിരുന്നു അദ്ദേഹം പറയുന്നു. ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ശ്രീവിദ്യയെ കാണാനായി വരുമ്പോൾ യാത്രയിലുടനീളം തന്റെ മനസ്സിൽ വിദ്യയോടൊപ്പമുള്ള യാത്രകളും ഓർമ്മകളുമായിരുന്നുവെന്നാണ് kamal പറയുന്നത്. കൂടിക്കാഴ്ചകൾ പോയിട്ട് ആ ശബ്ദം പോലും ഞാൻ കേട്ടിട്ട് വർഷങ്ങൾ തന്നെ കടന്നുപോയിരുന്നു. എങ്കിലും എന്നും ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്നേഹം മാത്രമായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. ജീവിതത്തിൽ ഒന്നിക്കാൻ കൊതിച്ചിട്ടും അത് നടന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട അക്കാലത്തെ ഏറെ പേർക്കും അറിയാവുന്ന കാര്യമാണതെന്നും എന്നാൽ അതിന്റെ കാരണങ്ങളിലേക്ക് താൻ കടക്കുന്നില്ലെന്നും kamal haasan പറയുന്നു. വിവാഹം, കുടുംബം തുടങ്ങി ഞങ്ങളുടെ വ്യക്തിപരമായ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഞങ്ങൾ ബോധപൂർവം മറക്കാൻ ശ്രമിച്ചു. അപ്പോഴും രണ്ടുപേരും സിനിമയുടെ വഴിയിലൂടെ തന്നെ സഞ്ചരിച്ചു. വിദ്യയുടെയും എൻ്റെ ജീവിതത്തിൽ കാലം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി. എന്നിട്ടും ഞങ്ങളിൽ ബാക്കിയായത് സ്നേഹം മാത്രമായിരുന്നുവെന്നും kamal haasan പറയുന്നുണ്ട്. സിനിമയിലെ തന്റെ വളർച്ചയിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ശ്രീവിദ്യയാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമയിൽ എൻ്റെ കാമുകിയായും ഭാര്യയായും അമ്മയായും അവർ അഭിനയിച്ചു. എന്നാൽ ജീവിതത്തിൽ എഴുതി ഫലിപ്പിക്കാനാവാത്ത സ്നേഹമായിരുന്നു വിദ്യ. അതിനപ്പുറം മറ്റെന്തൊക്കെയോ ആയിരുന്നുവെന്നാണ് kamal haasan പറയുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് വിദ്യയ്ക്ക്. എന്നാൽ മനസ്സ് വെന്തുരുകുമ്പോഴും അതൊന്നും തന്റെ കലാജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാതിരിക്കാൻ അവർ ശ്രമിച്ചിരുന്നു എന്നാണ് kamal പറയുന്നത്.
താൻ രോഗബാധിതയാണെന്ന് ആരും അറിയരുതെന്ന് വിദ്യ ആഗ്രഹിച്ചിരുന്നുവെന്നും എല്ലാവരിൽ നിന്നുമുള്ള ഒളിച്ചോട്ടം പോലെയായിരുന്നു പിന്നീടുള്ള വിദ്യയുടെ ജീവിതമെന്നും kamal പറയുന്നു. അവസാനമായി ശ്രീവിദ്യയെ കണ്ടതിനെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആശുപത്രി കിടക്കയിൽ വെച്ച് സംസാരിച്ചതിനപ്പുറം എന്തൊക്കെയോ വിദ്യയ്ക്ക് എന്നോട് പറയാനുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് സംസാരിക്കാനാവുമായിരുന്നില്ല. പറയാൻ ബാക്കി വെച്ചതെല്ലാം പാടി മുഴുവിപ്പിക്കാത്ത ഒരു ശോകഗാനം പോലെ വിദ്യയോടൊപ്പം അവസാനിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.